Hello friends, welcome back to my channel Bibi Tech and Vlogs. നമുക്ക് എളുപ്പത്തിൽ ഒരു സീരിയൽ ടെസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു 2 പിൻ, ഒരു മെയിൽ ആൻഡ് ഫീമെയിൽ, ഒരു ഹോൾഡർ, ഒരു ബൾബ്, കുറച്ച് വയർ മാത്രം മതി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിൻ്റെ മൊത്തം മേക്കിംഗ് വീഡിയോ നമുക്ക് കണ്ടു നോക്കിയാലോ.
ഞാനൊരു പുതിയ ടെക്നിക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ കൂടെ ചെയ്യുന്നത്. ഇത് നമ്മളൊരു 2 പിന്ന് 3 പിന്നിലൊക്കെ നമ്മുടെ വയറ് പറഞ്ഞു പോയിട്ട് മിക്കപ്പോഴും കംപ്ലയിൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഉപാധിയായിട്ടാണ് ഞാൻ വന്നത്. നമ്മുടെ വയറൊക്കെ ഇങ്ങനെ ഒരു കെട്ടിയിട്ടിട്ട് നമ്മൾ 2 പിന്നല്ല 3 പിന്ന് പിടിപ്പിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അതിനന്ന് വയറ് ആ കണക്ഷനിൽ നിന്ന് പറഞ്ഞു പോകാണ്ടിരിക്കും. നമ്മൾ ഈ പിൻ കേസ് എന്തെങ്കിലും കഷ്ടപ്പെട്ട് വലിക്കുകയോ എന്തെങ്കിലും സാധനത്തിൽ ഇട്ട് കുടുക്കി വലിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മിക്കപ്പോഴും വയറ് പറഞ്ഞു പോയിട്ട് പല കേസും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ഉപാധിയാണ്, കണ്ടില്ലേ, ഇതുപോലെ പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു കോലം. അപ്പോൾ ഇതുപോലെ വലിച്ചപ്പോൾ ഞാനെ പിടിച്ചാൽ പറഞ്ഞാൽ പോരില്ലാത്ത രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ സീരിയൽ ടെസ്റ്റ് പിടിപ്പിക്കാനുള്ള പരിപാടി കേട്ടോ. ഒരു മെയിൽ ആൻഡ് ഫീമെയിൽ എടുത്ത് അതിൻ്റെ 2 പിന്നിലേക്ക് നമ്മളതിൻ്റെ കണക്ഷൻ വയർ കൊടുക്കുകയാണ് കേട്ടോ ആദ്യ ടാസ്ക്. അപ്പോൾ അതിൻ്റെ ഇൻസുലേഷൻ കളഞ്ഞിട്ട് നമ്മുടെ 2 പിന്നിലേക്ക് നമ്മുടെ വയർ കണക്ട് ചെയ്യുന്നു. ഇത് വീഡിയോ കാണുന്ന പോലെ നമ്മൾ 2 പിന്നിൽ കണക്ഷൻ കൊടുത്തതിന് ശേഷം നമ്മൾ ഗോൾഡൻ 2 പിൻ എടുത്ത കേട്ടോ. അതിനകത്ത് ഈ വയർ പറഞ്ഞു പോകുന്ന ഒരു പ്രശ്നം അതിനകത്തില്ല. അതിനകത്ത് രണ്ടൊന്ന് ഒരു സ്ലോട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കയറ്റി ഇറക്കുമ്പോഴത്തേക്കും പ്രശ്നമില്ല. ശേഷം നമ്മുടെ വയർ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കാണുന്ന പോലെ മടക്കി അടുത്ത ഒരു കഷ്ണം കൂടെ കട്ട് ചെയ്യുക. അതിനകത്ത് നമ്മുടെ മെയിൽ ആൻഡ് ഫീമെയിലിൻ്റെ ഫീമെയിൽ പോർട്ടാട്ടോ കണക്ട് ചെയ്യുന്നത്. നമ്മുടെ 2 പിന്ന് കുത്തുന്നതിൻ്റെ ഒരു ഫീമെയിൽ പോർട്ട്, അതിനകത്ത് നമ്മൾ ഇതുപോലെ തന്നെ വയർ ഇൻസുലേഷൻ കളഞ്ഞിട്ട് ഇതുപോലെ പിടിപ്പിക്കുക. ടെക്നീഷ്യന്മാർക്ക് ഇത് കാണുമ്പോൾ ഒരു പുതുമയായിട്ട് തോന്നില്ലെങ്കിലും നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു സർക്യൂട്ട് ബ്രേക്ക് ആയോന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകരണങ്ങൾ കംപ്ലൈൻ്റ് ആയോ എന്നൊക്കെ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ കണക്ഷൻ നോക്കാൻ വേണ്ടിയിട്ട് ഒരു സംവിധാനമാണ് ഞാനിത്, ആ ഒരു ആശയം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അടുത്ത നമ്മളത് പിടിപ്പിച്ചതിന് ശേഷം ഒരു ഹോൾഡർ കൊടുക്കുക. നമ്മളൊരു 100 വാട്ടിൻ്റെ 60 വാട്ടിൻ്റെ ബൾബ് എടുത്താൽ മതി. അത് വെച്ച് കണക്ട് ചെയ്തിട്ടാണ് ബാക്കി നമ്മുടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഈ ഒരു കോലത്തിലേക്കാണ് നമ്മളെത്തുന്നത്. നമ്മുടെ ഹോൾഡറിൻ്റെ പണി നമ്മൾ ഏകദേശം പണി തീർത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത്. നമ്മുടെ വീഡിയോസ് കാണുന്ന പലരും നമ്മുടെ വീഡിയോസിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടും ഫോളോ ചെയ്യാണ്ടൊക്കെ ആയിട്ടാണ് കാണുന്നത്. ചുമ്മാ ഒരു ഞെക്ക് ഞെക്കിയെന്നേ നമ്മുടെ. അപ്പോൾ നമ്മുടെ വയറൊന്ന് കെട്ടൊക്കെ ലുക്കാവാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശേഷം നമ്മുടെ ബൾബ് എടുത്ത് നമ്മുടെ ഹോൾഡറിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ പണി തീർന്നു കഴിയുമ്പോഴത്തേക്കും ഫൈനൽ ലുക്ക് ഇതാണ് നമ്മുടെ സീരിയൽ ടെസ്റ്റർ. ഇനി ഞാനത് എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ സിസ്റ്റം എടുത്ത് നമ്മളത് കറണ്ട് കുത്തിയിട്ട് നമ്മുടെ ഉണ്ടാക്കിയ വയർ കണക്ഷനിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ കൂട്ടിമുട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് ലൈറ്റ് തെളിയുന്നുണ്ട്. That means connection ഉണ്ടെന്നാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഡിവൈസിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ കറണ്ട് ഫ്ലോ ഇല്ലാന്നുണ്ടെങ്കിൽ ബൾബ് തെളിയില്ല. ഫോർ എക്സാമ്പിൾ, ഇത് ഈ വയറിനകത്ത് കണക്ഷൻ ഉള്ളതുകൊണ്ട് ബൾബ് തെളിയും, കണക്ഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ ബൾബ് തെളിയില്ല. ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ.